നമസ്കാരം. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് യോഗം നടത്തിയ welfare party നടപടിക്കെതിരെ വിവിധ ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. കണ്ണൂർ ജില്ലയിലെ അതിപ്രശസ്തമായ വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രാങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിക്ക് ക്ഷേത്രാങ്കണത്തിൽ യോഗത്തിന് അനുമതി നൽകിയ ക്ഷേത്രസമിതിക്കെതിരെയും മലബാർ ദേവസ്വം ബോർഡ് അധികൃതരുടെ നടപടിക്കെതിരെയും വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന പരിപാടിക്ക് അനുമതി നൽകിയ ക്ഷേത്രം അധികാരികൾക്കെതിരെയാണ് ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വളപട്ടണം പഞ്ചായത്ത് അംഗം സമീറയുടെ നേതൃത്വത്തിൽ welfare party കഴിഞ്ഞ ദിവസമാണ് പരിപാടി സംഘടിപ്പിച്ചത്. വളപട്ടണം പഞ്ചായത്തിലെ 10-ാം വാർഡ് മെമ്പറാണ് സമീറ. വളപട്ടണത്തെ പൈതൃക നഗരങ്ങൾ സന്ദർശിച്ച് ആ സ്ഥലങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന വളപട്ടണം പൈതൃകയാത്ര എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് welfare party അംഗങ്ങൾ യോഗം ചേർന്നത്. പരിപാടി നടത്തുന്നതിനുള്ള അനുമതി ക്ഷേത്ര സമിതി പ്രസിഡന്റ് നൽകിയെന്നാണ് വിവരം. എന്നാൽ ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളും ഇക്കാര്യം അറിഞ്ഞില്ലെന്ന് സൂചനയുണ്ട്. ഭരണസമിതിയുടെ അപക്വമായ പ്രവൃത്തിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റിന്റെ അനുവാദത്തോടെയാണ് യോഗം നടത്തിയതെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ചിറയ്ക്കൽ കോവിലകം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ വേണു ക്ഷേത്ര കമ്മിറ്റിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. യോഗം നടത്തിയതോടെ അശുദ്ധമായ ക്ഷേത്രാങ്കണത്തിൽ നടത്തേണ്ട പ്രായശ്ചിത്ത ക്രിയകൾ സംബന്ധിച്ചിട്ടുള്ള തന്ത്രിയുമായി വേണ്ടപ്പെട്ടത് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം ട്രസ്റ്റി രാമവർമ്മ രാജ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ സാംസ്കാരിക പരിപാടിയാണ് നടത്തിയതെന്നാണ് വെൽഫെയർ പാർട്ടിയുടെ വിശദീകരണം. പൈതൃക സ്മാരകങ്ങളുടെ ചരിത്രാന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പാർട്ടി വിവിധ ആരാധനാലയങ്ങളിൽ ഉൾപ്പെടെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസം പരിപാടി നടത്തിയത്. വിവിധ പള്ളികളും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലും പൈതൃക സംരക്ഷണത്തിന്റെ ഭാഗമായി പരിപാടി നടത്തിയിട്ടുണ്ട്. സംഭവത്തിൽ വളപട്ടണം പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ സംഘടിപ്പിച്ച പരിപാടി വലിയ രീതിയിൽ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതിപ്രശസ്തമായ വളപട്ടണം ക്ഷേത്രാങ്കണത്തിലാണ് ഇത്തരത്തിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം ഇപ്പോൾ ശക്തമാവുകയാണ്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്താണ് യോഗം നടത്തിയത്. അതുകൊണ്ട് തന്നെയാണിത് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. വിവിധ സംഘടനകൾ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംഘർഷാവസ്ഥയ്ക്ക് വഴിവെച്ചിരുന്നു. പൈതൃക നഗരങ്ങൾ സന്ദർശിച്ച് ആ സ്ഥലങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന വളപട്ടണം പൈതൃകയാത്ര എന്ന പരിപാടിയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ കടന്നപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്.